നമസ്കാരം. എൻ്റെ സിനിമാ കഥയിൽ ഇന്ന് നമ്മൾ അപൂർവ രാഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപൂർവരാഗം ഞാൻ 2010-ൽ ചെയ്ത സിനിമയാണ്. ഞാൻ അതുവരെ ചെയ്തു പോകുന്ന സിനിമകളുടെ രീതികളിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ കാലത്തിൻ്റെ പുതിയ ജനറേഷൻ്റെ അഭിനേതാക്കളുമായിട്ട് ചേർന്ന് പുതിയ കാലത്തിൻ്റെ കഥ പറയുന്നൊരു സിനിമയായിരുന്നു അപൂർവ രാഗം. രണ്ട് ചെറുപ്പക്കാരെന്നെ കഥ പറയാൻ വേണ്ടി ഇങ്ങനെ നിരന്തരമായിട്ട് പല ലൊക്കേഷനുകളിലും വന്ന് കാണുകയും എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ അവരുടെ കഥ കേൾക്കാൻ തയ്യാറായി. ആ കഥയിൽ നിന്നാണ് അപൂർവരാഗത്തിൻ്റെ പുതിയ വേർഷനിലേക്ക് എത്തുന്നത്. അവർ ഓൾമോസ്റ്റ് പൂർത്തീകരിച്ച ഒരു തിരക്കഥയുമായിട്ട് എൻ്റെ അടുത്ത് വരുന്നത് GS ആനന്ദും നജീം ഗോയ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. അവർ പല സ്ഥലങ്ങളിലും ഇങ്ങനെ എന്നെ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ഞാൻ അവരുടെ കഥ കേൾക്കാൻ നിർബന്ധിതനായി തീരുകയും കഥ കേട്ടപ്പോൾ ഞാൻ വലിയ ഇമ്പ്രസ്ഡ് ആകുകയും വലിയ രീതിയിൽ അതിനെക്കുറിച്ച് എനിക്ക് ഒരു അപ്രീസിയേഷൻ തോന്നുകയും ചെയ്തു. ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്നെ കഥ അന്വേഷിച്ച് കഥ പറയാൻ വേണ്ടി എന്നെ പിന്തുടർന്ന് വന്ന ഒരാളുടെ കയ്യിൽ, ഒരു എഴുത്തുകാരുടെ കയ്യിൽ ഞാൻ ഒരു കഥ സ്വീകരിക്കുന്നത്. കാരണം ഒരുപാട് കഥകൾ നമ്മുടെ മുമ്പിൽ എത്താറുണ്ട്. ഒരുപാട് പേര് ദിവസം തോറും കഥകളുമായിട്ട് അല്ലെങ്കിൽ ഫോണിലൂടെയും കത്തിലൂടെയും അല്ലെങ്കിൽ നേരിട്ട് വന്നൊക്കെ കഥ പറയാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ചോദിക്കുന്നുണ്ട്. കുറേയൊക്കെ കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഞാൻ സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കേൾക്കുന്ന കഥകളിൽ നിന്നും ഒരു സിനിമയ്ക്ക് ചെയ്യാനായിട്ട് നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരു കഥയിലേക്ക് എത്തുന്നില്ല. കഴിയുന്നവരും ഒക്കെ കേൾക്കാറുണ്ട്. പക്ഷേ പലരും അവർ ചില മുൻ മാതൃകകൾ വെച്ചിട്ടാണ് കഥകളുമായിട്ട് വരുന്നത്. എൻ്റെ അടുത്ത് വന്ന പലരും സാർ kireedam പോലെ ഒരു കഥയുണ്ട്, അല്ലെങ്കിൽ ആകാശദൂത് പോലെ കഥയുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയാനുള്ളത്, നമ്മളതൊക്കെ ഒരിക്കൽ ചെയ്തതല്ലേ, kireedam ഒരിക്കൽ ചെയ്തു, ആകാശദൂത് ചെയ്തു, ഇനി അതുപോലത്തെ കഥ ഇനിയും ഞാൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പുതുമയുള്ള വ്യത്യസ്തമായ കഥ എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ സമ്മതിച്ചാണ് വരുന്നത്. പക്ഷേ പലപ്പോഴും അതൊന്നും നമുക്കൊരു സിനിമയുടെ ഒരു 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 സിനിമയ്ക്കുള്ളൊരു വകുപ്പ് അതിനകത്തുണ്ടാകാറില്ല. എങ്കിലും എവിടെ നിന്നാണ് ഒരു നല്ല എഴുത്തുകാരൻ വരുന്നത്, ഒരു പുതിയ ഒരു തിരക്കഥാകൃത്ത് വരുന്നതെന്നുള്ളൊരു അത് നമുക്ക് ഒരിക്കലും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, പക്ഷേ അവർക്ക് എത്തിപ്പെടാൻ കഴിയാത്തതുകൊണ്ട്. അപ്പം കഴിയുന്നത് ഞാൻ വരുന്നവരെ എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പുതിയ കാലഘട്ടമായപ്പോഴത്തേക്ക് വാട്സപ്പിലൂടെ അവരോടടുത്ത് അതിൻ്റെ ഒരു ചുരുക്കം അയക്കാൻ ആവശ്യപ്പെടുകയും അത് തൃപ്തികരമായി മാത്രം വന്നാൽ അവരെന്നെ നേരിട്ട് കണ്ടാൽ മതി, അപ്പോൾ അവർക്കും സമയം നഷ്ടപ്പെടുത്തണ്ട, എനിക്കും സമയം നഷ്ടപ്പെടുത്തണ്ട എന്നുള്ളൊരു സൗകര്യങ്ങളുണ്ട് അതിനകത്ത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും കഥ കേൾക്കുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാർ എന്നെ കാണാനായിട്ട് ഇങ്ങനെ നിരന്തരമായി വന്ന് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, നമുക്ക് സിനിമ ചെയ്യാം, പക്ഷേ ഇത് പൂർണ്ണമായിട്ടും പുതുമുഖങ്ങളെ വെച്ച് തന്നെ ചെയ്യണം. കാരണം ഇതിലെ മൂന്ന് കഥാപാത്രങ്ങളും മെയിൽ ക്യാരക്ടേഴ്സും അവർ അൺപ്രഡിക്റ്റബിളായിട്ടുള്ള സ്വഭാവവിശേഷങ്ങളുള്ളവരാണ്. അവരെ നമുക്ക് ഓഡിയൻസിന് മുൻ പരിചയമുള്ള അഭിനേതാക്കളാണെങ്കിൽ ഇവർ ഏത് ഘട്ടത്തിൽ ഇവരുടെ കഥാപാത്രങ്ങളുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുമെന്ന് മുൻകൂട്ടി ആൾക്കാർ ചിലപ്പോൾ ജഡ്ജ് ചെയ്യാം. അതുകൊണ്ട് മുൻപ് അവർ കണ്ടിട്ടില്ലാത്ത, അവർക്ക് പരിചിതമല്ലാത്ത വ്യക്തികളായിരിക്കണം, ആക്ടേഴ്സായിരിക്കണം അതിനകത്ത് കാസ്റ്റ് ചെയ്യപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായിട്ടും പുതുമുഖങ്ങളുള്ളൊരു സിനിമ എന്ന ചിന്തയിലേക്ക് പോയത്. അപ്പോൾ ഈ കഥ ഞാൻ ശ്രീ സിയാദ് കോക്കറിൻ്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹത്തിന് കഥ ഇഷ്ടമായി. അദ്ദേഹത്തിനടുത്ത് കഥ പറയുമ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണമായ ഫോമിലേക്ക് എത്തിയിരുന്നില്ല. ഇന്ന് സിനിമയായിട്ട് നമ്മൾ കാണുന്ന ആ ഫോമിലേക്ക് എത്തിയില്ല. പ്രത്യേകിച്ചും അതിൻ്റെ സ്ക്രീൻ പ്ലേയുടെ ഒരു ഓർഡറിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തുകയും ചില പുതിയ ഡെവലപ്മെൻറ്റ്സ്, പുതിയ ക്യാരക്ടേഴ്സ് ഒക്കെ കൊണ്ടുവരേണ്ടി വരും. അത് ഞാൻ അവരുമായിട്ട് ഇരുന്ന് കേട്ടോ, ഒരുമിച്ചിരുന്ന് കുറേ കാലം ഇരുന്നാണ് അതിനെ മാറ്റി എടുത്തത് ഒരു സിനിമയുടെ ഒരു രൂപത്തിലേക്ക്. അതിൻ്റെ ഒരു റോ അവസ്ഥയിൽ നിന്നും അതിനെ ഒരു സിനിമയുടെ ഒരു രീതിയിലേക്ക് അതിനെ പരുവപ്പെടുത്തിയെടുത്തത്. ഞാൻ അവരുടെ കൂടെ പൂർണ്ണ സമയത്ത് ഇരുന്ന് തന്നെയാണ് അത് ചെയ്തത്. അതിനുശേഷമാണ് നമ്മളിതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക്, പ്രീ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ പലയിടത്തും അന്വേഷിക്കുന്നുണ്ട്. ഒരു കാസ്റ്റിംഗ് കോളൊക്കെ വിളിച്ച ആൾക്കാരെ ചെയ്യാമെന്നുള്ളൊരു ധാരണയിലിരിക്കുമ്പോഴാണ് ആയിടയ്ക്കാണ് ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് ഋതു എന്ന സിനിമ കാണുന്നത്. ശ്യാമപ്രസാദിൻ്റെ സിനിമയാണ്. അതിൻ്റെ ഒരു പ്രീവ്യൂ ഷോ ഇവിടെ എറണാകുളത്തിട്ടിരുന്നു. അപ്പോൾ ഞാനത് കാണാൻ പോയി. അത് കണ്ടപ്പോൾ അതിൽ കണ്ട രണ്ട് ചെറുപ്പക്കാരും എന്നെ വല്ലാതെ പെട്ടെന്ന് ഇവർ രണ്ടുപേരെയും നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് ഇപ്പോൾ അവർ ചെയ്ത കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് നിഷാനും ആസിഫ് അലിയായിരുന്നു. ആസിഫിൻ്റെ അവരുടെ രണ്ടുപേരുടെ ആദ്യത്തെ സിനിമയാണത്. മൂന്നാമത്തെ ഒരു കഥാപാത്രത്തെപ്പറ്റി നമുക്കൊരു അപ്പോഴും ഞാനൊരു ധാരണയിലെത്തിയിരുന്നില്ല. നായികയുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ നിത്യ മേനോനെ തന്നെയാണ് ആദ്യം ചിന്തിച്ചത്. കാരണം അതിന് മുമ്പ് എന്നെ വന്ന് എൻ്റെ ഓഡിഷന് വേണ്ടി വന്ന ഒരു ആക്ട്രസ് അന്നവർ അഭിനയിച്ച് തുടങ്ങിയിരുന്നില്ല, അല്ലെങ്കിൽ അത്ര പോപ്പുലറായിരുന്നില്ല. അത് അമല പോളാണ്. അമല പോൾ വന്ന് എന്നെ കാണുകയും ഓഡിഷനിൽ പങ്കെടുക്കുകയും ഇപ്പം ഞാൻ അമല പോളിനെ ഞാൻ നായിക കഥാപാത്രത്തിലേക്ക് അപ്പോൾ നമ്മൾ നിത്യ മേനോനെ ഏതാണ്ട് മനസ്സിൽ ധാരണയാക്കിയിരുന്നു. അതുകൊണ്ട് അതിനൊരു ഓപ്ഷൻ ആവശ്യമില്ലായിരുന്നു. പക്ഷേ അവരുടെ കൂട്ടത്തിൽ കുറേ കുട്ടികളാണ്. അപ്പോൾ അതിൽ ഈ വന്ന ഓഡിഷൻ വന്നപ്പോൾ ഈ അമല പോൾ അന്ന് സിനിമയിൽ അഭിനയിച്ച് തുടങ്ങാത്ത അവരോട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുട്ടികളുള്ളൊരു വേഷമാണ്, അപ്പം അവർക്ക് അങ്ങനെ ഒരു വേഷം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറുകയും ചെയ്തു. പിന്നീട് അവർ വളരെ വലിയ തിരക്കുള്ള തമിഴിലും മലയാളത്തിലുമൊക്കെ വലിയ വേഷങ്ങളൊക്കെ ചെയ്ത അഭിനേത്രിയായിട്ട് മാറുകയും ചെയ്തു.
നിത്യമായിട്ട് ഞാൻ നേരിട്ട് ഫോണിലൂടെയാണ് ആദ്യം സംസാരിക്കുന്നത്. കാരണം നിത്യ വർക്ക് ചെയ്ത ആകാശ ഗോപുരം എന്ന് പറയുന്ന സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ തന്നെയായിരുന്നു. അങ്ങനെ കാസ്റ്റിങ്ങുകളൊക്കെ ഏകദേശം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഇതിൻ്റെ ഒരു മ്യൂസിക്കിൻ്റെ ഘട്ടത്തിലേക്ക് വന്നപ്പോൾ വിദ്യാസാഗറാണ്. ഞാനും സിയാദ് കോക്കറും ചെയ്ത സിനിമകളിലൊക്കെ മിക്കവാറും എല്ലാ സിനിമകളിലും വിദ്യാസാഗർ നമ്മളുടെ ഒരു ഫാമിലി മെമ്പർ എന്ന നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് വിദ്യ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമ്മൾ ചിന്തിച്ചില്ല. അപ്പോൾ വിദ്യ വന്നു, കമ്പോസ് ചെയ്തു. അതും നല്ല പാട്ടുകൾ എനിക്ക് വിദ്യ തന്നു. എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ വിദ്യയുടെ മികച്ച പാട്ടുകൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മികച്ച വിദ്യ കമ്പോസ് ചെയ്ത് തന്നു. ആ പാട്ടുകൾ എഴുതിയതിൽ സന്തോഷ് വർമ്മയാണ് എഴുതിയതെന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ആ സിനിമയ്ക്ക് ആവശ്യപ്പെട്ട രീതിയിലുള്ള, ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള മ്യൂസിക് തരാൻ വിദ്യാസാഗറിന് കഴിഞ്ഞു. ഇതിൻ്റെ ഷൂട്ടിങ് പൂർണ്ണമായിട്ടും നമ്മൾ ഇരിഞ്ഞാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജാണ് അതിൻ്റെ ക്യാമ്പസായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തത്. അവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള, ഞാനും മുമ്പ് പല സിനിമകളും അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കൺവീനിയൻ്റായിട്ട് ഷൂട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്, ആ അറ്റ്മോസ്ഫിയറുണ്ട്, നല്ല ക്യാമ്പസാണ്. അതുകൊണ്ട് അവിടെയാണ് അത് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ പിന്നെ ബാക്കിയുള്ളതൊക്കെ എറണാകുളത്തും പരിസരങ്ങളുമായിട്ടാണ് അതിൻ്റെ ഷൂട്ടിംഗ് നടന്നത്. എറണാകുളത്ത് തന്നെ ഇവിടെയൊരു മരട് ഭാഗത്തുള്ളൊരു വലിയ വീട് കിട്ടി നിത്യമേനോൻ്റെ വീടായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ കാസ്റ്റിങ്ങിൻ്റെ ഒരു ഘട്ടത്തിൽ എനിക്ക് മൂന്നാമത്തെ കഥാപാത്രത്തിലേക്ക് ഒരാളെ കിട്ടിയിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരാണ്, അയാളാണ് ഏറ്റവും എന്താണ് രൂപപരിണാമങ്ങൾ വരേണ്ട ഒരു കഥാപാത്രം അയാളാണ്. അതിനിങ്ങനെ ആളെ അന്വേഷിച്ചിരിക്കുമ്പോൾ ഈ ഓഡീഷന് വന്ന ഒരാൾ എന്നെ കണ്ടു. അപ്പോൾ അയാൾക്ക് കുറച്ച് മുടി കുറവാണ്, ചെറിയ കഷണ്ടിയുണ്ട്. അപ്പം അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഞാനിങ്ങനെ ഋതുവിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, ഒരു ഗേ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് അദ്ദേഹത്തെ ഓർമ്മ വന്നത്. അതാണ് വിനയ് ഫോർട്ട്. അപ്പോൾ ഞാൻ വിനയ് ഫോർട്ടിനടുത്ത് പറഞ്ഞു, ഈ കഥാപാത്രം രണ്ട് ഘട്ടങ്ങളിലായിട്ട് രണ്ട് ഗെറ്റപ്പിൽ വേണം. ആദ്യം എനിക്ക് ഇയാൾ വിഗ് വെച്ചിട്ട്, ഇപ്പോഴുള്ള അയാളുടെ യഥാർത്ഥ രൂപത്തിൽ നിന്നൊരു വിഗ് വെച്ചിട്ട് വളരെ സാധുവായിട്ടുള്ള കുറച്ച് ശ്രൈണതയൊക്കെയുള്ളൊരു കഥാപാത്രമായിട്ട് ഈ കോളേജ് കുട്ടികളുടെ ക്യാമ്പസ് കൂട്ടായ്മയിലുണ്ടാവണം. അതിൻ്റെ ഒരു ഘട്ടം എത്തുമ്പോൾ, ഒരു ഇൻ്റർവൽ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇയാളുടെ തനിനിറം പുറത്തു വരികയും ഇയാളൊരു വലിയ കുഴപ്പക്കാരനായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് മാറുകയും ചെയ്യും. ഇവർ മൂന്നുപേരും അങ്ങനെ തന്നെ ആയി മാറുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്ന സോഫ്റ്റായിട്ടുള്ള റൊമാൻറ്റിക്കായിട്ടുള്ള ക്യാമ്പസ് ഒരു കഥയുടെ രൂപത്തിൽ നിന്നും ഇത് ഭയങ്കര ഒരു വലിയ ട്വിസ്റ്റിലേക്ക്, ഒരു ടേണിലേക്ക്, ഒരുപാട് ട്വിസ്റ്റുകളും ടേണുകളും ഉള്ള ഒരു സിനിമയുമായിരുന്നു അത്. നിരന്തരമായിട്ട് അതിങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പെട്ടെന്ന് ഒരു മാറ്റം വരികയാണ് കഥയിലെ കഥാപാത്രങ്ങളുടെ സ്വഭാവങ്ങളിൽ.
കഥാ സാഹചര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റും ടേണും ഒക്കെ ഉള്ള ഒരു കഥയായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കഥാപാത്രങ്ങളുടെ സെലക്ഷനിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടിയിരുന്നു. അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇതിൽ അഭിനയിച്ച ഒരു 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 റോള് ചെയ്തത് സന്തോഷ് ജോഗി എന്ന് പറയുന്ന നടനായിരുന്നു. അതും ഒരു ചെറിയ ഒരു ചട്ടമ്പി കുഴപ്പക്കാരനായിട്ടുള്ളൊരു കഥാപാത്രമാണ്. സന്തോഷം ആ സമയത്തിങ്ങനെ സിനിമയിലേക്ക് കയറി വന്ന് മായാവി പോലെയുള്ള സിനിമകളൊക്കെ ചെയ്തിങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട് വരുന്ന ഒരു നടനായിരുന്നു. സന്തോഷം നന്നായിട്ട് ആ വേഷം ചെയ്തു. ഭാഗ്യവശാൽ അധികം താമസിയാതെ അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. നിത്യമേനോൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കാനായിട്ടൊരാളെ നമുക്ക് വേണമായിരുന്നു. ഞാൻ ഒരുപാട് പേരെ ട്രൈ ചെയ്തു, ഒരുപാട് പേരെ ശ്രമിച്ചു, പക്ഷേ നമുക്ക് തൃപ്തികരമായ ഒരാളെ കിട്ടിയില്ല. ഞാൻ ശ്യാമപ്രസാദ് പോലെയുള്ള ആൾക്കാരെയൊക്കെ അതിന് വേണ്ടിയിട്ട് കാസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അന്ന് അഭിനയിക്കാനുള്ള താല്പര്യം കാണിച്ചില്ല. അങ്ങനെ മറ്റു പലരെയും നോക്കി അവസാനം ഞാൻ ആ കാലഘട്ടത്തിൽ കണ്ടൊരു തമിഴ് സിനിമയിൽ അഭിനയിച്ചൊരു നടനെ അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഞാൻ കാസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം പക്ഷേ എനിക്ക് തൃപ്തികരമാകുന്ന രീതിയിൽ അത് ഒരു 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 കറക്റ്റ് കാസ്റ്റിംഗ് അല്ല എന്ന് തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഒരു കാസ്റ്റിംഗ് മാത്രമാണ്. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, എൻ്റെ തീരുമാനത്തിൽ വന്ന ആ കഥാപാത്രത്തിൻ്റെ രൂപഭാഗങ്ങളിലേക്കും അതിൽ ഭാഷ അറിയാൻ മേലാത്ത ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടും അതുമാത്രമാണ് എനിക്കൊരു ചെറിയ മിസ് കാസ്റ്റിംഗ് ആയിട്ടൊക്കെ തോന്നിയത്. ബാക്കി എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു കാസ്റ്റിംഗ് ഒക്കെ ചെയ്യാൻ കഴിഞ്ഞു. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു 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 ഈ ചെറുപ്പക്കാരുടെ ഒരു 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 കഥയെന്ന നിലയിൽ പാട്ടുകൾക്കും ആക്ഷൻ രംഗങ്ങൾക്കും എല്ലാം അത്തരത്തിലുള്ള ഒരു ഒരു വൈബ്രൻസി കൊടുക്കാൻ ഉള്ള ശ്രമമുണ്ടായിരുന്നു. ത്യാഗരായ മാഷാണ് അതിൻ്റെ ഫൈറ്റ് സീക്വൻസ് ചെയ്തത്. അപ്പം അത് നല്ല രീതിയിൽ ത്യാഗരായ മാഷ് എനിക്ക് വേണ്ടി അത് ചെയ്തു തന്നു. രണ്ടോ മൂന്നോ ഫൈറ്റുകളുണ്ട് ആ സിനിമയിൽ, അതെല്ലാം നന്നായിട്ട് അത് ചെയ്തു. നല്ല രീതിയിൽ അതിൻ്റെ കോസ്റ്റ്യൂംസ് ചെയ്യാൻ കഴിഞ്ഞു. സമീറ സനീഷാണ് അതിൻ്റെ കോസ്റ്റ്യൂംസ് ചെയ്തത്. ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന വിധത്തിലുള്ള കോസ്റ്റ്യൂംസ് സമീറ ചെയ്തു തന്നു. അങ്ങനെ ഒരു ഒരു നല്ല പ്രൊഡക്ഷനായിരുന്നു. നല്ലൊരു വിഷ്വലി ലുക്ക് വൈസൊക്കെ നല്ലൊരു ഫീൽ ഗുഡ് ഒരു പ്രസൻറ്റേഷൻ ചെയ്യാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഘട്ടം പോർഷനുകൾ നമ്മൾ ഷൂട്ട് ചെയ്തത് ചെന്നൈയിലാണ്. കാരണം ഈ കഥാപാത്രങ്ങൾ കേരളം വിട്ട് പോകുന്നൊരു ഘട്ടമുണ്ട്. അപ്പം ചെന്നൈയിലെ റോഡുകളും കാര്യങ്ങളൊക്കെയാണ് അതിനുവേണ്ടി ഷൂട്ട് ചെയ്തത്. കാരണം ചെന്നൈ ബീച്ചും നാടോടിക്കാറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ബീച്ചിൻ്റെ, ചെന്നൈയിലെ ബെസന്റ് നഗർ ബീച്ചിലുള്ളൊരു ഒരു സ്ട്രക്ചറുണ്ട്. അതൊക്കെ നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടി യൂസ് ചെയ്തു. പിന്നെ ചെന്നൈ ബാംഗ്ലൂർ ഹൈവേയിലാണ് ഇവരുടെ റൈഡും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ക്യാമറാമാനെ കുറിച്ചാണ്. അജയ് വിൻസെൻ്റാണ്. അജയ് വിൻസെൻറ്റ് എൻ്റെ കൂടെ ആദ്യം ചെയ്യുകയാണ്. പക്ഷേ അജയൻ്റെ വർക്കുകൾ എനിക്ക് വളരെ വളരെ നേരത്തെ തന്നെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കാരണം വളരെ പാഷനേറ്റായിട്ടുള്ളൊരു ക്യാമറമാൻ. അദ്ദേഹത്തിൻ്റെ പിതാവ് വിൻസെൻറ്റ് മാഷ് വളരെ ചെറുപ്പം കാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും, ജയനൻ വിൻസെൻറ്റിനെയും അജയൻ വിൻസെൻറ്റിനെയും അവർ അദ്ദേഹത്തിൻ്റെ കൂടെ ട്രെയിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നവരാണ്. വിൻസെൻറ്റ് മാഷ് എന്ന് പറയുന്നത് ക്യാമറയുടെ മാസ്റ്ററാണ്. അത് ഒരു ക്യാമറ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അന്നത്തെ കാലത്തെ പരിമിതമായ ടെക്നോളജികൾ വെച്ചിട്ട് തന്നെ അദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ക്യാമറമാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ടെക്നിക്സൊക്കെ ഈ കുട്ടികൾക്ക് മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ജയനൻ വിൻസെൻറ്റ് കുറേ കാലം മലയാളത്തിലെ വലിയ സജീവമായ ഏറ്റവും തിരക്കുള്ള ക്യാമറമാനായിരുന്നു. ജോഷി സാറിനെ പോലെയുള്ളവരുടെയൊക്കെ സ്ഥിരം ക്യാമറാമാനായിരുന്നു. ന്യൂഡൽഹി പോലെയുള്ള സിനിമകളൊക്കെ ചെയ്ത ജയനൻ വിൻസെൻറ്റ്. അജയൻ കൂടുതലായിട്ടും തമിഴിലാണ് സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നത്. തമിഴിലും തെലുങ്കിലാണ്, തമിഴിനേക്കാൾ കൂടുതൽ തെലുങ്കിലാണ് അജയൻ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അജയനെയാണ് ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അത് വലിയൊരു ഒരു എനിക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു. കാരണം അതിൻ്റെ ഒരുപാട് ഈ ബൈക്ക് റൈഡ് കാര്യങ്ങളൊക്കെയുള്ള ചില ബ്ലൂ സ്ക്രീനിൽ ഗ്രീൻ മാറ്റിലൊക്കെ നമുക്ക് ചെയ്യേണ്ട കുറേ വർക്കുകളുണ്ടായിരുന്നു. അതൊക്കെ ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഓഡീഷനായിട്ട് ഞാൻ ആസിഫിനെ വിളിച്ചു വരുത്തി കാണാനായിട്ട്. ആസിഫ് ഇവിടെ എറണാകുളത്ത് വന്ന് എന്നെ കണ്ടു. അപ്പോൾ ഞാൻ ആസിഫിൻ്റെ അടുത്ത് ആ കഥയുടെ ഒരു രൂപം പറയുകയായിരുന്നു. ഞാനാണ് നേരിട്ട് ആസിഫിൻ്റെ അടുത്ത് കഥ പറയുന്നത്. കഥ കേട്ട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആസിഫ് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇൻ്റർവെൽ വരെ ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, ഇതൊരു സ്ഥിരം ക്യാമ്പസ് ലവ് സ്റ്റോറിയാണ്, അങ്ങനെ ഒരു യൂഷ്വൽ കഥയാണെന്ന് വിചാരിച്ച് ഞാനങ്ങ് എക്സൈറ്റഡ് ആകാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇൻ്റർവെൽ പഞ്ച് വന്നതോടുകൂടി ഞാൻ ഞെട്ടിപ്പോയി. അത് അവിടം തൊട്ട് ഞാൻ അതിനകത്ത് കൊളുത്തിപ്പിടിക്കുന്നൊരു സിനിമയായിട്ട് മാറുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുവരേക്കും ഒരു ക്യാമ്പസിലെ കുറേ ചെറുപ്പക്കാരും പെൺകുട്ടികളും തമ്മിലുള്ള ഒരു പ്രണയത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയൊക്കെ കഥയായി മാത്രം നമ്മളൊരുപാട് സിനിമകളിൽ കണ്ടൊരു കഥയാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ഇൻ്റർവെല്ലിനുണ്ടാകുന്ന ആ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നതും അതിനുശേഷം പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് ഇങ്ങനെ മാലപ്പടക്കം പോലെ ട്വിസ്റ്റുകൾ വരുന്നതുമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവനെ എക്സൈറ്റഡായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണെന്ന് എനിക്ക് തോന്നി. കാരണം അതുവരെയും സിനിമയിൽ അങ്ങനെ കാര്യമായ ഒന്നും ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടാകുന്നില്ല. ഇവരുടെ പശ്ചാത്തലവും ഇവരുടെ കഥാപാത്രങ്ങളിലേക്കൊരു സ്വഭാവങ്ങൾ മറച്ചു വെക്കേണ്ടത് മറച്ചു വെച്ചുകൊണ്ട് പോയ ഒരു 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 ഘട്ടമാണ് ഫസ്റ്റ് ഹാഫിൽ. ഒരു വളരെ തീക്ഷ്ണമായ ആത്മാർത്ഥമായ പ്രണയമാണ് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ അവരുടെ ഒരു പ്ലാൻഡായിട്ടുള്ള ആ ഒരു കാര്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരാതെ നമ്മൾ ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോകാൻ കഴിഞ്ഞു. സെക്കൻഡ് ഹാഫ് തൊട്ട് അതിൻ്റെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ആസിഫ് അത് ആസിഫിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് എനിക്ക് കൃത്യമായിട്ട് തോന്നി. പിന്നെയുള്ളത് ഇതിൻ്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് ക്യാമ്പസിൽ വെച്ചുള്ളൊരു പാട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതൊരു തുടക്കത്തിൽ റാപ്പൊക്കെയാണ് വരുന്നത്. അപ്പം ഞാനത് അതിനകത്ത് കുറച്ച് ഡാൻസും കാര്യങ്ങളും ക്യാമ്പസിലെ കുട്ടികളുടെ ആയിട്ടുള്ള ഒരു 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 ഡാൻസും കൊറിയോഗ്രാഫിയൊക്കെ വേണമെന്നുള്ളൊരു രീതിയിൽ ശാന്തി മാസ്റ്ററെയാണ്, കുമാർ ശാന്തിയിലെ ശാന്തിയാണ് അത് ചെയ്യാൻ വന്നത്. അപ്പോൾ ഒരു ദിവസം രാവിലെ കോളേജിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഷൂട്ടിങ് നടക്കുന്നത്. കോളേജിൻ്റെ മുൻപിലുള്ള ഒരു ഗ്രൗണ്ടിലാണ്. അപ്പം ആസിഫിനെ കൊണ്ട് രാവിലെ ഞാൻ വരുമ്പോൾ തൊട്ട് ആസിഫിനെ കൊണ്ട് അവർ ഡാൻസ് ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ ആസിഫിനങ്ങോട്ട് അത് വഴങ്ങുന്നില്ല. കുറേ കഴിയുമ്പോൾ നമുക്ക് ആസിഫ് ഇരുന്ന് കരയുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ പറ്റുമെന്ന് ചോദിച്ചു. കാരണം ആസിഫ് പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ഈ മൂമെൻറ്റ്സ് ശരിയാകത്തില്ല, എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഒരു കോൺഫിഡൻസ് അങ്ങ് പോയിട്ട് അവനങ്ങ് കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ 10-23 വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്, അത്ര രണ്ടാമത്തെ സിനിമയാണ്, അവനെക്കൊണ്ട് എടുത്താൽ പോകാത്ത കാര്യങ്ങൾ ചെയ്യിക്കുക എന്നൊക്കെ ഞാൻ മാസ്റ്റർ പറഞ്ഞു അവനെ ഒന്ന് അവന് വഴങ്ങുന്ന മൂമെൻറ്റ്സൊക്കെ കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവനെ ഒന്ന് പാസിഫൈ ചെയ്തിട്ട് പതുക്കെ അവനൊരു കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് പതുക്കെ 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 അവനങ്ങ് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അതിനകത്ത് കോൺഫിഡൻ്റായി വന്നു. അത് ആ പാട്ട് നന്നായി ചെയ്തു. ബാക്കി അഭിനയിക്കുന്ന രംഗങ്ങളൊക്കെ അവൻ മികവോടെ ചെയ്യുകയും ചെയ്തു. അപ്പം പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം എൻ്റെ കൺട്രോളിലുണ്ട്, കസ്റ്റഡിയിലുണ്ട്. അവരാരും തിരക്ക് പിടിച്ച് ഓടുന്ന ആൾക്കാരല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് നിർത്തിയിട്ട് എനിക്ക് അടുത്ത സിനിമയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഓടുന്നൊരു ഘട്ടമല്ല. അവരെല്ലാം ഈ സിനിമയുടെ ഭാഗമായിട്ട് മാത്രം ഫുൾ ടൈം നിൽക്കാൻ തയ്യാറായിട്ട് മറ്റ് സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്യാതെ നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സൗകര്യത്തിനും എൻ്റെ മറ്റ് എല്ലാ കൺവീനിയൻസിനും ഒത്ത് നമുക്ക് സീനുകൾ പ്ലാൻ ചെയ്യാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ കഴിയുന്നുണ്ടായിരുന്നു. അത് വലിയ സ്വാതന്ത്ര്യമാണ്. കാരണം മറ്റ് പ്രഷറുകൾ നമ്മളെ ബാധിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. ആർട്ടിസ്റ്റിനെ വിടണം, അയാളുടെ ഡേറ്റ് ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രഷറുണ്ടായി. അങ്ങനത്തെ പ്രഷറൊന്നും ഈ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകത്തില്ല. മറ്റ് എന്താ ഒരു ഈഗോയും അങ്ങനെയൊന്നും ആൾക്കാർക്കില്ല. അവർ എപ്പോഴും ഉണ്ടാവും. നമ്മളുടെ ഒരു വെളിപ്പുറത്ത് എല്ലാവരും ഉണ്ടാവും. ആരും പോയി കാരവാനകത്ത് പോയി ഇരുന്ന് ഓരോ പ്രാവശ്യം ഇവരെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന അവസ്ഥകളൊന്നുമില്ല. ഇപ്പം അന്നാരും കാരവാനൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു രീതി മലയാളത്തിൽ അന്ന് വന്നു തുടങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് അത് അത്തരത്തിൽ എല്ലാവരും ഓരോ ഷോട്ട് കഴിയുമ്പോൾ എല്ലാവരും ഓരോരുടെ കാരവാനിനകത്ത് പോവുകയും അത് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഒരു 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 സെക്ലൂഡഡായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയും ഷോട്ട് എടുക്കാൻ വേണ്ടി മാത്രം അവർ വരികയും അങ്ങനെ മുമ്പത്തെ കാലത്തുണ്ടായിരുന്ന ഒരു പരസ്പരം ഇൻറ്ററാക്ഷൻ, ആർട്ടിസ്റ്റുകളൊക്കെ ഒന്നിച്ചിരുന്ന് ക്യാമറയുടെ പരിസരങ്ങളിൽ തന്നെ ഷൂട്ടിങ് നടക്കുന്നതിൻ്റെ പരിസരങ്ങളിൽ തന്നെ അവരുണ്ടാവും. അടുത്ത സീനിനെക്കുറിച്ച് അവർ തമ്മിൽ പരസ്പരം ഡിസ്കസ് ചെയ്യും, ഡയലോഗുകൾ പറയും, ഇമ്പ്രവൈസ് ചെയ്യും എന്നൊക്കെ പിന്നെ സൗഹൃദങ്ങളുണ്ടാകുന്നുണ്ട്, തമാശകളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടാകുന്നില്ല. ഇപ്പോൾ വളരെ എല്ലാവരും സെൽഫ് സെൻറ്റേഡായിട്ട് അവരുടേതായിട്ടുള്ള ഒരു കൺഫൈൻഡ് സ്പേസിലേക്ക് അവർ മാറിയിരിക്കുന്നു. റിലേഷൻഷിപ്പ് ബന്ധങ്ങളിലൊക്കെ അത്തരത്തിലുള്ളൊരു ഒരു സൗഹൃദ അന്തരീക്ഷമൊക്കെ കുറവാണ്. ജസ്റ്റ് ഫോർമലായിട്ട് വന്നു അഭിനയിച്ചു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ഉള്ളൊരു അന്തരീക്ഷമൊക്കെ മാറുന്നുണ്ട്. ഈ കാരവാൻ സംസ്കാരം വന്നപ്പോഴുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാൽ കാരവാന് അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. പ്രത്യേകിച്ചും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിൽ ഈ പ്രത്യേകിച്ചും ഫീമെയിൽ ആക്ടേഴ്സിനൊക്കെ അവർക്കൊരു ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഒരു പ്രൈവസി ഡ്രസ്സ് മാറാനൊക്കെ കിട്ടുന്നത് പണ്ട് മുമ്പ് കാലത്ത് അതുണ്ടായിരുന്നില്ല. പക്ഷേ ഫുൾ ടൈം ഇതിനകത്ത് കയറി ഇരുന്നിട്ട് അതിൻ്റെ ഒരു കംഫർട്ടിലിരിക്കുകയും ഷോട്ട് എടുക്കുമ്പോൾ മാത്രമാണ് അവർ വന്നിട്ട് അതിനകത്ത് ഇൻവോൾവ് ആകുകയും ചെയ്യുന്നൊരു രീതി പൊതുവായ സിനിമയുടെ ഒരു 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 പെർഫോമൻസിൻ്റെ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയൊക്കെ നമ്മളറിയാതെ ബാധിക്കുന്നതാണ്. അതിനേക്കാളും ഒരുപക്ഷെ അവർ ഒന്നിച്ചിരുന്ന് ആ സീനിന് മുമ്പിരുന്ന് സംസാരിക്കുകയും ഇൻറ്ററാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കുറച്ചുകൂടെ നല്ല റിസൾട്ട് ഉണ്ടാകും. അത് പലപ്പോഴും ഇവിടെ സംഭവിക്കാതെ പോകുന്നുണ്ട്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തപ്പോഴുണ്ടായ ഒരു ഏറ്റവും വലിയ കംഫർട്ട് അതായിരുന്നു. അവർ എൻ്റെ ഒരു സൗകര്യത്തിന്, എൻ്റെ കൺവീനിയൻസിന് എനിക്ക് എടുക്കണമെന്ന് തോന്നുന്നു, എനിക്ക് എടുക്കാൻ കംഫർട്ടബിളായിട്ട് തോന്നുന്ന സീനുകൾ എപ്പോൾ വേണേലും എടുക്കാം, മാറ്റാം എന്നൊക്കെ പറയുന്ന ഒരു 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 വലിയ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം പലപ്പോഴും വലിയ ആൾക്കാരെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാതെ വരും. ആ പ്രഷർ അവരുടെ സമയത്തിൻ്റെയും തിരക്കിൻ്റെയും ഒക്കെ ഇടയിൽ കൂടെ നമുക്ക് ജോലി ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ ഒരു സ്ട്രെയിനാണത്. ഏതായാലും ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അപൂർവരാഗം എന്ന് പറയുന്ന സിനിമയും അതിൻ്റെ ഷൂട്ടിംഗ് അനുഭവങ്ങളൊക്കെയും എനിക്ക് വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.